യാത്ര ചെയ്യുക, യാത്ര ചെയ്തു, യാത്ര ചെയ്യും, ക്ഷമിക്കുക, ക്ഷമിച്ചു, ക്ഷമിക്കും, നേടുക, നേടി, നേടും. ഇങ്ങനത്തെ വാക്കുകൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് യാത്ര ചെയ്യുക എന്നുള്ളത് നമ്മൾ എന്താ പറയാ? യാത്ര ചെയ്യുക എന്നുള്ളതിന് നമ്മൾ ട്രാവൽ എന്നാണ് പറയുക. ട്രാവൽ, ട്രാവൽ. ഓക്കെ, യാത്ര ചെയ്യുക, ട്രാവൽ. ഇനി യാത്ര ചെയ്തു എന്നെങ്ങനെ പറയാ? യാത്ര ചെയ്തു എന്നുള്ളതിന് നമ്മൾ ട്രാവൽഡ് എന്ന് പറയും. ട്രാവൽഡ്, ട്രാവൽഡ്. ഒരു ഇ ഡി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കും. ട്രാവൽഡ് എന്ന് വെച്ചാൽ യാത്ര ചെയ്തു. ഇനി യാത്ര ചെയ്യും എന്ന് പറയാനായിട്ട്, അതായത് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമെന്ന് പറയാനായിട്ട് അതിന്റെ കൂടെ വില്ല് ചേർത്താൽ മതി. അപ്പം will travel. Okay, will travel. ഇവിടെ ഒരു വില്ലോട് ചേർത്ത് കൊടുത്താൽ യാത്ര ചെയ്യും എന്നായി. ഇനി ക്ഷമിക്കുക, ക്ഷമിക്കുക എന്നെങ്ങനെ പറയും നമ്മള്? ക്ഷമിക്കുക എന്നുള്ളതിന് നമ്മൾ ഫൊർഗീവ് എന്ന് പറയും. ഫൊർഗീവ് എന്ന് വെച്ചാൽ എന്താ? ക്ഷമിക്കുക, ഫൊർഗീവ്. ഇനി ക്ഷമിച്ചു എന്നെങ്ങനെ പറയും? ക്ഷമിച്ചു എന്നുള്ളതിന് നമ്മൾ ഫൊർഗേവ് എന്ന് പറയും. എന്താ പറയാ? ഫൊർഗേവ് എന്ന് വെച്ചാൽ ക്ഷമിച്ചു, ഫൊർഗേവ്. ഇനി ക്ഷമിക്കും എന്നെങ്ങനെയാ പറയാ? ക്ഷമിക്കും എന്നുള്ളതിന് നമ്മൾ will forgive എന്ന് പറയും. Will forgive. Okay, ക്ഷമിക്കുക ഫൊർഗീവ്, ക്ഷമിച്ചു ഫൊർഗേവ്, ക്ഷമിക്കും will forgive. ഇനി നേടുക എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? നേടുക. അപ്പൊ എന്തെങ്കിലും നേടുക എന്നുള്ളതിന് നമ്മൾ അച്ചീവ് എന്ന് പറയും. Achieve, achieve, A C H I E V E, achieve. ഇനി നേടി എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? നേടി, അച്ചീവ്ഡ് എന്ന് പറയും. ഒരു ഡിയും കൂടി ചേർക്കും. A C H I E V E D. ഇവിടെ ഓൾറെഡി ഒരു ഇ ഉള്ളതുകൊണ്ട് നമ്മൾ ഇ ഡി എന്ന് ചേർക്കേണ്ട ആവശ്യമില്ല, ഡി മാത്രം ചേർത്താൽ മതി. ഇനി നേടും എന്നെങ്ങനെയാ പറയാ? സിമ്പിൾ ആണ് അല്ലേ? Will achieve എന്ന് പറഞ്ഞാൽ മതി. Will achieve എന്ന് വെച്ചാൽ എന്താണ്? നേടും. അപ്പം യാത്ര ചെയ്യുക എന്നുള്ളത് നമ്മൾ ട്രാവൽ എന്ന് പറയും. യാത്ര ചെയ്തു എന്നുള്ളതിന് ട്രാവൽഡ് എന്ന് പറയും. യാത്ര ചെയ്യും എന്നുള്ളതിന് will travel. ക്ഷമിക്കുക എന്നുള്ളതിന് ഫൊർഗീവ്, ക്ഷമിച്ചു എന്നുള്ളതിന് ഫൊർഗേവ്, ക്ഷമിക്കും എന്നുള്ളതിന് will forgive. നേടുക എന്നുള്ളതിന് അച്ചീവ്, നേടി എന്നുള്ളതിന് അച്ചീവ്ഡ്, നേടും എന്നുള്ളതിന് will achieve. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വേർഡ്സ് ആണ് പഠിച്ചത്. മലയാളത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന വാക്കുകൾ എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കാം എന്നാണ് നോക്കിയത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.